ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുള്ളായിട്ട് വന്ന traditional മാലയാട്ടോ. ഇത് മെയിനായിട്ട് നമ്മൾ ഇന്ന് ഈ ഒരു ഐറ്റം മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കുക. അതൊക്കെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയുക. നമുക്ക് ഓൺലൈൻ ഡെലിവറിയാണ് വരുന്നത്. 20 വർക്കിംഗ് ഡേയ്സ് എടുക്കും പ്രോഡക്റ്റ് കൈ കിട്ടാനായിട്ട്. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 30 രൂപയാണ്. റിട്ടേൺ അവൈലബിൾ ആണ് കേട്ടോ. അത് in case of any damage. Opening video മസ്റ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്ത് നിന്ന് എന്തെങ്കിലും ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ ആക്കാം. പക്ഷേ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യരുത്. ലക്ഷ്മി ദേവിയുടെ അടിപൊളി മാലകളാണ് വന്നിട്ടുള്ളത്. നല്ല traditional വെയറാണ്. സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ലെങ്ത്തിലും നല്ല ഏറ്റവും കുറഞ്ഞ പ്രൈസ് തൊട്ട് നല്ല ഹൈ പ്രൈസ് പ്രീമിയം കളക്ഷൻ വരെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും. നമ്മളതിൻ്റെ പ്രൈസ് പറയുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, 20 വർക്കിംഗ് ഡേയ്സ് എടുക്കും പ്രോഡക്റ്റ് കൈ കിട്ടാനായിട്ട്. അതൊക്കെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ ഡെയിലി ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവർക്കൊക്കെ പോയി കണ്ടു നോക്കാം. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നത് കൊണ്ട് തന്നെ ഓർഡർ പെട്ടെന്ന് ചെയ്തോളണം കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നല്ല കളക്ഷനാട്ടോ. നല്ല ഹെവി ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഈ ഒറ്റ മാലയൊക്കെ ഇട്ടാൽ തന്നെ നമ്മളെ കഴുത്തിലൊക്കെ നിറഞ്ഞു കിടക്കുന്ന രീതിയിലാണ് കളക്ഷൻസ് പോകുന്നത്. നല്ല അടിപൊളി traditional വെയർ ആട്ടോ. നമ്മളുടെ ലക്ഷ്മി ദേവിയുടെ ചുട്ടിയൊക്കെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷനാണ് ഓരോന്നും. ചില മാലയുടെ കൂടെ ഇയറിങ് വരുന്നില്ല കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് കാണുന്നതൊക്കെ സെറ്റായിട്ടും അല്ലാത്തത് അല്ലാത്തതുമായിട്ടും അങ്ങനെയാട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം മറക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കമ്മലും മാലയും കൂടെ ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തരണേ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസും ആരും മിസ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്ത നെക്സ്റ്റ് കളക്ഷൻ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് അതും കൂടെ എന്തായാലും വീഡിയോസിൽ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് നമ്മൾ പരിഗണിച്ച് ആ ഒരു വീഡിയോ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യരുത്. ബ്യൂട്ടിഫുൾ ആയിട്ട് ലക്ഷ്മി ദേവിയുടെ ചുട്ടിയൊക്കെ വന്നിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷനുമാണ്, നല്ല ഹെവി ഐറ്റം ആട്ടോ. നല്ലൊരു പ്രീമിയം ലുക്കിലാണ് വരുന്നിട്ടുള്ളത്. അപ്പം മറക്കണ്ട, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ കേട്ടോ. ലൈക്ക് ഷെയർ കമൻസും ഒക്കെ പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്കിനി വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഇത് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും മാക്സിമം ഓർഡേഴ്സ് തരിക. നമ്മുടെ കളക്ഷൻ ഇഷ്ടമാവുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ.
ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. Thank you.